Mukesh, Jayasurya എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാർക്കെതിരെ നൽകിയ പീഡന പരാതി പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് നടി. കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന് ഇക്കാര്യം കാണിച്ച് ഒരു ഇമെയിൽ അയക്കുമെന്നും നടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. തനിക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്നാണ് പരാതിക്കാരി പറയുന്ന കാരണം. തനിക്കെതിരെ ചുമത്തപ്പെട്ട പോക്സോ കേസ് കള്ളക്കേസായിരുന്നെന്നും എന്നാൽ സത്യം തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും നടി പറയുന്നു. അതുകൊണ്ട് ഇനിയും ഈ കേസുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്നാണ് നടി പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്മാരായ Mukesh MLA, Jayasurya, Balachandra Menon, Maniyanpilla Raju, Idavela Babu എന്നിവർക്കെതിരെയാണ് ഈ നടി ലൈംഗിക പീഡന ആരോപണവുമായി രംഗത്ത് വന്നത്. ഈ വെളിപ്പെടുത്തൽ മലയാള സിനിമാ മേഖലയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ ആരോപണ വിധേയർക്കും പിന്നീട് ജാമ്യവും ലഭിച്ചിരുന്നു. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ജയസൂര്യയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായെന്നാണ് നടി വ്യക്തമാക്കിയത്. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ jayasurya പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു എന്നായിരുന്നു ആരോപണം. ഫ്ളാറ്റിലേക്ക് വരാൻ തന്നെ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിരുന്നു. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് തൻ്റെ ഫ്ളാറ്റിലേക്ക് വിളിപ്പിച്ച ശേഷമാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചുവെന്നും പെട്ടെന്ന് താൻ ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. കലണ്ടർ എന്ന സിനിമാ സെറ്റിൽ വെച്ച് മുകേഷ് കടന്നു പിടിച്ചെന്നും പിന്നീട് ഫോണിൽ വിളിച്ച് മോശമായി പെരുമാറിയെന്നും നടി പറഞ്ഞിരുന്നു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചുവെന്നാണ് മണിയൻപിള്ള രാജുവിനെതിരായ ആരോപണം. രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവം ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന നടിയെ അറിയിച്ചതായും ഈ നടി പറഞ്ഞിരുന്നു. Facebook പോസ്റ്റിലൂടെയായിരുന്നു നടിയുടെ ആരോപണമുണ്ടായത്. ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാനാകുന്നതിലും അപ്പുറമായിരുന്നു. ഇതെല്ലാമാണ് നടി ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ 14 വർഷത്തിന് ശേഷം ആരോപണവുമായി വന്നത് തൻ്റെ രാഷ്ട്രീയ ഭാവിയും സിനിമാ ജീവിതവും തകർക്കുക എന്ന ഉദ്ദേശത്തോടെയാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നടൻ മുകേഷ് കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. തന്നോട് 11 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടുള്ള ഈ നടിയുടെ ചാറ്റും അതിൻ്റെ രേഖകളും മുകേഷ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് മലയാള സിനിമയിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് ഈ സംഭവം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. നടൻ നിവിൻ പോളിക്കെതിരെ ഉണ്ടായിരുന്ന വ്യാജ ആരോപണമാണെന്ന് കണ്ട് അദ്ദേഹത്തെ കേസിൽ നിന്നും നേരത്തെ ഒഴിവാക്കിയിരുന്നു. നടൻ സിദ്ദിഖിനെതിരായ കേസ് മാത്രമാണ് ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നത്. ആരോപണങ്ങൾ ഉന്നയിക്കുക, കുറച്ചു കഴിഞ്ഞ് പിൻവലിക്കുക, ആ ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. യഥാർത്ഥ പീഡനങ്ങൾ നടത്തിയ സിനിമാ ലോകത്തെ കുറ്റവാളികളാണ് ഇതുകൊണ്ട് രക്ഷപ്പെടുന്നത്. പീഡന ആരോപണങ്ങൾക്കും പരാതികൾക്കും യാതൊരു പ്രാധാന്യവും ഉണ്ടാകില്ല എന്ന നിലയിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ നയിക്കുന്നത്.